ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ വന്ന് പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് നാട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്യണമെങ്കിൽ VPN വേണം. പ്രത്യേകിച്ച് വാട്സപ്പ്, IM പോലെയുള്ള വീഡിയോ കോൾ പ്ലാറ്റ്ഫോമിൽ നിന്നും വീഡിയോ കോൾ ചെയ്യണമെങ്കിൽ നിർബന്ധമായും VPN install ചെയ്യണം. എന്നാലോ പുതിയ പുതിയ VPNകൾ ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിൽ അതുപോലുള്ള VPNകളൊക്കെ കണ്ടെത്തി പോസ്റ്റ് ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ് എന്റേത്. അപ്പോൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഏകദേശം ഒരു 1200 രൂപ വില വരുന്ന ഒരു VPN application ലഭിച്ചിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഇപ്പോൾ ഫ്രീ ആണ്. ഏകദേശം ഒരു മാസത്തോളം ഈ ആപ്പ് ഫ്രീ ആണ്. ഫ്രീ ആയെന്ന് വെച്ച് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആജീവാനന്തം ഫ്രീ ആണ്. ഇപ്പോൾ കാണുന്ന സമയത്ത് ഒരു മാസത്തിനുള്ളിൽ മിക്കവാറും അതിന്റെ പ്രീമിയം വേർഷൻ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ അത് ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്താലും പിന്നീട് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെയുണ്ട്. ഗൾഫിലുള്ള ആളുകൾ മാത്രം ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. നാട്ടിലുള്ള ആളുകൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരാവശ്യമില്ല. കാരണം നാട്ടിൽ VPNന്റെ ആവശ്യമില്ല. ഗൾഫിലുള്ള ആളുകൾക്കാണ് വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാൻ VPN install ചെയ്യേണ്ടത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഗൾഫിലുള്ള ആളുകൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് VPN നിർബന്ധമാണെന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾ വീഡിയോ കോൾ മാത്രം ചെയ്യാൻ ഉപയോഗിക്കുക. മറ്റുള്ള സൈറ്റിലേക്കൊന്നും പോകുന്നതിൽ ഞാൻ ഉത്തരവാദിയല്ല. വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ഒരാളെയും ഇതുവരെ നമ്മുടെ ഗൾഫ് കണ്ടിട്ടുള്ള ഒരു പോലീസുകാരും പിടിച്ചിട്ടുമില്ല. അപ്പോൾ അധികം സമയം കളയുന്നില്ല. ഇതിൽ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി വീഡിയോ കോൾ ചെയ്ത് ഞാൻ കാണിച്ചു തരാം അതിന്റെ ക്ലാരിറ്റി ഒക്കെ. ഓക്കെ, എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ.
ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾ കാണുക. ഞാൻ പ്രവാസികളെന്ന് പ്രത്യേകം പറയാനുള്ള കാരണം പ്രവാസികൾ ഇൻസ്റ്റാൾ ചെയ്താൽ മതി, നാട്ടിലുള്ള ആളുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. ഇവിടെ ഇംഗ്ലീഷ് എന്നുള്ള ഭാഗത്ത് ആയതിനു ശേഷം നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇപ്പോൾ ടിക്ക് മാർക്ക് കൊടുത്ത് കഴിഞ്ഞാൽ ഈ ആപ്പിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ കാണുന്ന ഭാഗത്ത്, ഈ കാണുന്ന വട്ടത്തിനുള്ളിൽ ജസ്റ്റ് ടിക്ക് കൊടുക്കുക. അവിടെ ടിക്ക് കൊടുത്ത് നിങ്ങൾ ഓക്കെ കൊടുത്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഇതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പെർമിഷൻ കാര്യങ്ങൾ ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും അതിന് മേലെ ടച്ച് ചെയ്യുക. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് കണക്ട് ആവും. ഇവിടെ കണക്ട് ആയി കഴിഞ്ഞാൽ മുകളിൽ ചാവിയുടെ ചിഹ്നം ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ചാവിയുടെ ചിഹ്നം, ഈ ചാവിയുടെ ചിഹ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പരസ്യം ഉണ്ടാവും. പരസ്യം ക്ലോസ് ചെയ്യാൻ കേട്ടോ, ഒരു മിനിറ്റ്. ഓക്കെ, ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇപ്പോൾ കണക്ട് ആയി കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ വാട്സപ്പ് എടുക്കുക. വാട്സപ്പ് എടുത്തതിന് ശേഷം ആർക്കാണ് വീഡിയോ കോൾ ചെയ്യുന്നത് അവർക്ക് വീഡിയോ കോൾ ഈസിയായിട്ട് ഫ്രീ ആയി ചെയ്യാൻ സാധിക്കും. ആവശ്യം കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഇതുപോലെ ഓഫാക്കാൻ മറക്കരുത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ. അപ്പോൾ ഇനി ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം.
ഒരു സുഹൃത്തിന് ഈ ആപ്പ് തന്ന ഒരാളെ ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനി VPN install ചെയ്ത് ഡൗൺലോഡ് ചെയ്ത സൗദിയിലുള്ള എൻ്റെ സുഹൃത്തിന് ഞാൻ കോൾ ചെയ്യുന്നു. നമ്മൾ VPN work ചെയ്യുന്നത് നോക്കാൻ വേണ്ടി. അപ്പോൾ അതെ, സൗദിയിലുള്ള നമ്പറാണ്. ഒരു ചെറിയ ആർട്ടിസ്റ്റ് കൂടിയാണ്, ആൾ ഓൺലൈനിലുണ്ട്. ഓക്കെ, അയാൾക്ക് ഞാൻ വീഡിയോ കോൾ ചെയ്യണം. അയാൾ ഓൾറെഡി അവിടെ ഈ VPN install ചെയ്തതിന് ശേഷം അവിടെ കണക്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അയാൾക്ക് വീഡിയോ കോൾ ചെയ്യാം. ഓക്കെ, കോൾ പോകുന്നുണ്ട്, കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. നല്ല വിളിച്ച സമയത്താണ് വിളിക്കുന്നത്. Okay, hi.
Hi my friend.
എന്തൊക്കെയാണ്, സുഖല്ലേ?
സുഖം.
ഞാൻ ആ വീഡിയോ കോൾ അപ്പോൾ ആൾക്കാർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ജസ്റ്റ് നിങ്ങൾക്ക് വിളിക്കുകയാണ്. എങ്ങനെയുണ്ട് VPN? അടിപൊളിയല്ലേ? പരസ്യം എന്തെങ്കിലും ഉണ്ടോ VPN?
പരസ്യങ്ങൾ ഒട്ടുമില്ല എന്റെ ഫോണിൽ.
അപ്പോൾ ഇത്രേ പണിയുള്ളൂ. വളരെ ഈസിയായി ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വാട്സപ്പിലും IMOയിലും ഒക്കെ ഈ ഒരു VPN ഉപയോഗിച്ചുകൊണ്ട് വീഡിയോ കോൾ ചെയ്യാം. എല്ലാം സ്വന്തം റിസ്കിൽ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഇതൊരു വീഡിയോ പർപ്പസ് മാത്രമാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.